നമ്മളിപ്പോൾ റിസോർട്ടിലാണുള്ളത്. എനിക്ക് പ്രത്യേകിച്ച് ഇതിലൊന്നും തോന്നിയൊന്നുമില്ല. നമ്മുടെ നാട്ടിലുള്ള ഒരു റിസോർട്ട്. നമ്മളിപ്പോൾ റിസോർട്ടിലാണുള്ളത്. ഫുൾ റിസോർട്ട്. ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു പഴമ തോന്നുന്നു നമുക്ക്. നമ്മളെ ടിപ്പു സുൽത്താന്റെ കോട്ട പോലെ ഇതാ ഉണ്ടാക്കി വെച്ചത്. അയ്യോ, നമ്മളെ ഒരു പീരങ്കി പോലെ ഉണ്ടാക്കി വെച്ചിട്ടൊരു കലത്തിലേക്ക് വെള്ളം വരുന്നു. അയ്യോ, താമരക്കുളം. നമുക്ക് ഇവിടുന്ന് താമര ആമ്പലം കിട്ടുമോ ഗൈസ്? നമ്മളെ ആമ്പൽക്കുളത്തിലേക്കൊരു ആമ്പലം ഉറച്ചാലോ? ഏ നിങ്ങളെ അഭിപ്രായം എന്താ എന്ന് പറഞ്ഞാൽ, ഇത് നമുക്ക് രാത്രിയായിരിക്കും നല്ല ഭംഗിയുണ്ടാവും. ഭയങ്കര ചുട്ടു പൊള്ളുന്നു. അപ്പൊ ഓരോ വീടുകളിലും ഉണ്ടാവും. ഓ, നമ്മളെ കൽപ്പടവുകളിൽ
നന്നായിട്ടുണ്ടല്ലേ? കുഴപ്പമില്ല.
മോളെ
സ്റ്റാൻഡേർഡാ. പ്രീമിയം ആയിരുന്നു മറ്റോടത്ത് എടുത്തിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയപ്പോൾ ഇവിടെ പ്രീമിയം റൂംസ് അവൈലബിൾ അല്ല, സ്റ്റാൻഡേർഡും ഉള്ളൂ. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല അല്ലേ?
ഇങ്ങോട്ട് കടി അമ്മ.
പക്ഷെ പൈസ എന്താ ആവാ ചെയ്ത് കൂടുക ചെയ്ത്. പ്രീമിയം സ്റ്റാൻഡേർഡിലേക്ക് മാറുകയാണ് ചെയ്തത്, പൈസ കൂടുകയാണ് ചെയ്ത്.
എ സി ഇല്ല, ഇല്ല.
എടാ മൊണ്ട, സെൻട്രലൈസ്ഡ്. ഓണാക്ക്, ഓണാക്ക്, ഓണാക്ക്.
അവിടെ
ഓ അടോ
അത് പൊളിച്ച്, അതെനിക്കിഷ്ടപ്പെട്ടു.
എന്താ
അണ്ടിപ്പരിപ്പ് മുന്തിരി. ഞാൻ അപ്പുറത്തോട്ട് പോയി വച്ചിട്ട് വരാം. പ്രിങ്കിൾസും. ആ ഈ അണ്ടിപ്പരിപ്പിന് കൊടുക്കണ നൂറ് റുപ്യ.
അതെ, അണ്ടിപ്പരിപ്പ് പൊളിക്കട്ടെ.
ബാത്റൂം നോക്കട്ടെ. ഓ മോനെ ചില്ലൂട് എപ്പോഴും പൊട്ടിക്കണേ.
അതാ അണ്ടിപ്പരിപ്പ് എന്നിട്ട് പോവാ. വാ വാടി.
ഞാൻ ആ റൂം അപ്പുറത്തെ റൂമൊക്കെ പോയി പോടോന്ന് വെക്കവർക്ക് എന്തെങ്കിലും ചോദിച്ചു, എന്ത് തേക്കുന്ന ചോദിച്ചു.
അല്ല, ഞാൻ അവിടെ വരാം അണ്ടിപ്പരിപ്പ് തിന്നാൻ. ക- അല്ല
ഞാൻ ഈ തേക്കുന്ന എന്താ ഇതിന് കൊടുത്തേക്കുന്നത് നല്ല കറക്കുണ്ടെന്ന് നോക്കുന്നത്.
അല്ല, ഞാൻ വേറെ ഞാൻ ഓപ്പൺ ആക്കി.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കണ്ടല്ലോ. അത് മിനി ലോക്കർ അമ്മന്റെ ചെയിനൊക്കെ വാങ്ങി ഇതിനുള്ളിലെത്താം.
അപ്പൊ എന്താ അമ്മന്റെ ചെയിന് മറ്റതാ
എന്നിട്ട് അമ്മ
ഓടും
ആണേ. അത് നാളെ കൊണ്ടുപോയി പണയം വെക്കണം.
എന്തിന്?
എനിക്ക് രണ്ട് ലക്ഷം അടയ്ക്കാനുണ്ട്, നാളെ അടയ്ക്കണം.
എടാ, എൻ്റെ ഫോണിൽ പൈസ ഇല്ലേടാ.
ഞാൻ വിശ്വസിക്കില്ല. ആ ഇപ്പോ പണ്ടത്തെ മാതിരിയാ. ഇല്ല.
നമ്മൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് പറ, ഹായ് പറ. പൈസ ചെയ്തിടോ എനിക്ക്? എനിക്ക് ചെയ്തോ പൈസ? ഏ
ഇല്ല, നീ ചെയ്തില്ല, ചെയ്യാം.
ആ എന്താ ചെയ്യാത്ത? എൻ്റെ ഉണ്ട്.
ഇതില് പോയാൽ നന്നായിട്ട് പോകും. ഇതിലെ ഇതിലെ പോകും. ഇതിലെ ഇതിലെങ്ങനെ ഇറങ്ങി? സ്കൂളിന്റെ അവിടെ ചായ കുടിക്കണ്ടല്ലോ, പോവാം.
ഇതിനെ പോകാൻ പറ്റില്ല.
ഇവിടെ എന്താ?
ഗൈസ്, വ്ലോഗ് എടുക്കുകയാണ്, ഒന്ന് നോക്കോ. എടാ വ്ലോഗ് എടുക്കുകയാണ്, പെട്ടെന്ന്.
അവിടെയൊക്കെ ഷൂട്ടിങ് നടത്താം. അയ്യോ, രാത്രി കാണാനാക്കി ഇത് നല്ല രസമുണ്ടാവും കേട്ടോ. അയ്യ, നല്ല രസമുണ്ട് കേട്ടോ. ആ കൂള് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്.
ഇതാണോ? അവിടുത്തെ കടൽ ഇങ്ങനെയല്ല. അല്ല, അവിടുത്തെ അത് അത് ഇതാടി ഹോട്ടൽ റൂംസ് മാതിരിയാ, മനസ്സിലായോ നിനക്ക്? അങ്ങനെയാ, ഇങ്ങനെയല്ല.
ഇങ്ങനെ ഔട്ട്ഡോർ.
അല്ല, ഇത് റിസോർട്ട്, അത് ഹോട്ടൽ മാതിരിയാ. അതിന്റെ പുറത്ത് പൂളായിട്ട് അങ്ങനെയൊക്കെ.
മോളെന്തൊരു വൃത്തിയില്ലേ വെള്ളം.
നല്ല വൃത്തിയുണ്ട്. അതെ അതെ, അത് നല്ല വൃത്തിയാണ്. എനിക്ക് പോയി ഞാൻ കരഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഏ
അയ്യേ, ഞാൻ കരഞ്ഞു മൂക്കത്തെ
ഇത് എടി മറ്റേ പ്രീമിയം ആണെങ്കിൽ പ്രീമിയം ആണെങ്കിൽ അവിടെയാണ് നമുക്ക് റൂം ലേക്ക്.
ശരിക്കും.
ഇതൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തും ചെയ്യാം. പക്ഷെങ്കിലും നമുക്ക് സൗകര്യം വേണമെന്നുള്ളൂ, സ്ഥലം വേണമെന്നുള്ളൂ, അതില്ല നമുക്ക്. ഇപ്പൊ നമുക്ക് ഇവിടെയൊക്കെ വന്ന് ഒന്ന് സ്പെൻഡ് ചെയ്ത് അതൊക്കെ ആസ്വദിച്ച് പോവാം.
അല്ല, അത് ജക്കൂസിയാണ്, ജക്കൂസിയാണത്.
എന്ത് ജക്കുസി ജക്കുസി പറഞ്ഞാ?
പൈസ ഉണ്ടാക്കാൻ പറ്റിയ സ്നാപ്പാ. ഫേമസ് ആയ മില്യൺ മില്യൺ പൗണ്ട് അവിടെയൊക്കെ പൗണ്ട് നമ്മളെ.
ഫേമസ് എന്ന് പറഞ്ഞാൽ.
നമ്മളെ വീട്ടിലുള്ള ചെമ്പരത്തി, ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നാവോ. കറണ്ട് എല്ലാം നല്ല പ്ലേസ്, സൂപ്പർ. നല്ല പഴയ ഒരു വീട് പോലെ ഇരിക്കുന്നു കേട്ടോ. നല്ല അന്തരീക്ഷം, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പഴയകാല ഓർമ്മകൾ നമുക്ക് തരുന്നു. കണ്ടോ? ആഹാ. അപ്പം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മ കൂടി, ഇനി ഹായ്.
അമ്മ അമ്മ വീഴല്ലേ അമ്മ അവിടെ വ്ലോഗ്.
നമ്മളൊരു അവരൊക്കെ അങ്ങോട്ട് പോയി. നമുക്ക് ഇവിടേക്ക് നല്ല സ്ഥലങ്ങളാട്ടോ, സൂപ്പറാണ്. നമുക്കിങ്ങനെ ബായ്. മോള് അമ്മേനെ കാണാനായിട്ട് വന്നിക്ക. അമ്മ സ്വതന്ത്രയായിട്ട് വീഡിയോ പിടിക്കുക. നല്ല സുഖം വസുന്ധരേ മതിയാവും വരെ ഇവിടെ സ്നേഹിച്ചു മരിച്ചവരുണ്ട്. ഉം. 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 നല്ല സോങ് അവിടെ വെച്ചതാ സോങ്. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടീന്ന്. ശരിയാണ്, ഭയങ്കര അർത്ഥമുള്ള പാട്ടാണ്. നല്ല നല്ല സമയങ്ങളിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുക. നമ്മൾ ഉണ്ണിയേട്ടനോട് ദേഷ്യം പിടിക്കും, ഇനി ജന്മേ വേണ്ടാന്നൊക്കെ പറയും വിചാരിക്കും. കിറുക്കൊരു പാവം. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിലും നമുക്കുമ്പോൾ ഉണ്ണിയേട്ടൻ്റെ ഭാര്യയായിട്ടും എൻ്റെ മക്കളെ അമ്മയായിട്ടും തന്നെ എനിക്ക് ജനിക്കണമെന്നാണ്. എൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെ മോളായിട്ട് ജനിക്കണം. എന്നിട്ട് വരെ ഉണ്ണിയേട്ടൻ്റെ ഭാര്യയാവണം, എൻ്റെ മക്കളമ്മയാവണം. ഓക്കേ. ഓ, പണ്ടത്തെ ഒരു കളർച്ചെടികളതൊക്കെ. ഇതൊക്കെ എന്ത് ഭംഗിയായി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ അവിടുത്തെ
ഞങ്ങള് ഒരു റൈഡ് പോയിട്ട് വന്നു ഇപ്പൊ ഞങ്ങള്.
നീ വേണേ വ്ളോഗ് എടുത്തിട്ട് വാ.
നമ്മ ഞാൻ കണ്ടില്ല.
ഞങ്ങൾ ബോട്ടിൽ കയറാൻ പോവാ ഗായ്സ് എന്ന് പറഞ്ഞാൽ കയറിയാ മതി. എന്നിട്ട് കേറണ്ട, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങാ.
ബോട്ടിൽ കയറിയപ്പോ തല ഇറങ്ങി, അതാണ് വീഡിയോ എടുത്തില്ല പറഞ്ഞത്.
ഞാനൊന്ന് അവിടെ പോയി കാണട്ടെ.
നിങ്ങൾ അങ്ങോട്ടേക്കാ തിരിച്ചു വെച്ചത്, എന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത്.
അമ്മ എന്ത് എന്താ അറിയോ ചെയ്യുന്ന? ആ വലിയ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വ്ളോഗ് ചെയ്തോണ്ട് ഇറങ്ങുക നോക്കാണ്ട്. ആ ഭീകരത കൂടെ കിട്ടിയാ വൈറലാവും.
നമ്മളെ അവരിങ്ങോട്ട് ഇറങ്ങിപ്പോയി. മോക്ക് നല്ല പേടിയുണ്ട് ഞാൻ വിൽക്കും. നമുക്ക് സ്വസ്ഥമായിട്ടൊക്കെ കാണാട്ടോ. ആഹാ, സുന്ദരമായ ബോട്ട്. നമുക്കതിലൊക്കെ ഒന്ന് കയറിയാലോ? പിള്ളേരെന്താ ഇതിലൊന്നും കയറാണ്ട് പോയേ? കുട്ടികളെ കൂടെ എന്തിനാ നമ്മൾ വരുന്നേ? നമുക്ക് ഒറ്റയ്ക്ക് വന്ന് അതിലൊക്കെ ഒന്ന് കയറിയിരുന്ന് ബ്ലോഗൊക്കെ ചെയ്താലോ അല്ലേ?
വീണ വീണതോടുകൂടി എൻ്റെ മക്കൾ എന്നതിൽ മുക്കിക്കൊല്ലും. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി നമുക്കിതിലൊന്ന് കേറിയാലോ ഗൈസ്? നമ്മളൊന്ന് കേറട്ടെ? എനിക്ക് കേറണോ? എന്നെ കേറ്റാൻ ആളില്ല ഇതില്. അപ്പൊ നമ്മളെ ബോട്ട് ഇതാ, ഇതിലൊന്നും കേറിയില്ല. ഹായ് ഹലോ ഗൈസ്, നമ്മളിതിലാണ്. അയ്യൊക്കെ ഇറങ്ങണോ? ഞാനെന്ത് ചെയ്യും?
ആ, ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ
പോവരുത്. നമ്മളിതിലൊക്കെ ഇരുന്നിട്ട്
ആ അഞ്ചു മണി. ആ, പത്ത് പതിമൂന്നാളുണ്ടാവും.
നമ്മളിതിലൊക്കെ ഇരുന്ന് അയ്യോ
പതിമൂന്ന്, ചിലപ്പോ ഒരു പതിനഞ്ച് പതിനാറൊക്കെ ആവും.
എടാ
ചിലപ്പോ പതിനഞ്ചോ പതിനാറൊക്കെ ആവും. ആ, ഇപ്പം പന്ത്രണ്ടെണ്ണം ആയി തന്നെ.
നമ്മള് ബോട്ടിലാണ്.
ആരാ അറിയുന്ന? ഇറക്കം തുടങ്ങി.
അപ്പൊ നമ്മൾ ബോട്ടിലൊക്കെ കയറി ഒരു റൈഡൊക്കെ പോയി, മക്കളില്ലാണ്ട് നിർത്തിയിട്ട ബോട്ടില് നമ്മളൊരു റൈഡ് കയറി. അയ്യോടാ, നമ്മളെ ബേപ്പൂര് നാട്ടിൽ നിന്ന് നമ്മളെത്രയോ ചാലിയത്തേക്ക് നല്ല ബോട്ടിലൊക്കെ പോണ. അപ്പം നമ്മള് ഹലോ ഗൈസ്, എൻ്റെ പ്രായം എൻ്റെ വാർദ്ധക്യത്തിലേക്ക് നയിച്ചു കതച്ചു പോയി. സ്റ്റെപ്പ് കയറി കയറി എത്രയാ കയറാണ്. ഇറങ്ങുമ്പോ ഇതൊന്നുമില്ലേ, കയറിപ്പോ ഒന്ന് പിടിച്ചു വെച്ചു ഷാള്. എന്നതാ ആ മരം ഒന്ന് പിടിക്കടാ.
അതുണ്ടാവും.
ഇല്ല, ഈ ഒന്ന് അങ്ങോട്ട് പോകണം. അവിടെ തീരെ ക്ലിയർ ഇല്ലടാ, ഒന്ന് അങ്ങോട്ട് ആ തോണീൻ്റെ അടുത്തേക്ക് പോകണം. ഇവിടെ ഈ പൂച്ചക്കുട്ടീനെ ഇവർക്കൊക്കെ പേടി, ഇവരൊക്കെ കരയുന്നു പൂച്ചക്കുട്ടീനെ കണ്ടിട്ട്. കുട്ടിൻ്റെ മോൻ പറയും, അമ്മ പൂച്ചക്കുട്ടീനെ പാപ്പിക്കുക, എന്തിനാ പാവല്ലേ, അത് ഇവിടെ സുഖിച്ചോട്ടെ, എൻ്റെ കുട്ടിക്ക് എന്തിൻ്റെ കേടാ. മോ ഹോർലിക്സ് വാങ്ങി, ഞാൻ കോഫി വാങ്ങി. ഇനി അങ്ങനെ നിന്നാ അനക്ക് ഞാൻ.
ഇങ്ങോട്ട് വാ, അമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒന്ന് വരുവോ? വാ വാ വാ, അമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫാമിലി ഫോട്ടോ. വാ.
ഉം.
നിന്റെ ഫോൺ കൊടുക്കണോ? നിന്റെ ഫോൺ കൊടുക്കണോ?
എന്നാ നിക്ക്, ഞാൻ
സ്കൂളിലെല്ലാരും ഇറങ്ങിയിട്ടുണ്ട്.
ഒരു സെറ്റും അന്ന് എനിക്ക് അന്ന് നമ്മള് മൂന്നാറ് പോയിട്ട് ഞാൻ പറഞ്ഞു പെണ്ണുങ്ങളുടെ പോയി നോക്കാം.
അറിയില്ല, ഇവിടെ പോയി എന്തായാലും ചോദിച്ചു നോക്കൂ റേറ്റ്. ഇല്ലെങ്കിൽ പുറത്ത് പോയി വാങ്ങിയിട്ട് പോകണം.
ആ ഇവിടെ ഇത് സിനിമാറ്റിക് മോഡ് വീഡിയോസ് ഒക്കെ എടുക്കുമ്പോ അതിലെടുക്കാം.
എന്റെ ബാക്ക് മൊത്തം പൊടിയായി, ഇപ്പൊ സർവീസ് ചെയ്തിട്ടേ ഉള്ളൂ.
അത്
ഞാന് രണ്ടു ദിവസമായിട്ടില്ല കഴുകി.
ആ.
ഹലോ ഗൈസ്, അപ്പൊ അപ്പൊ ആ കുട്ടി സിമ്മിൽ ചാടാനാക്കി തപ്സറായി തോന്നുക. എവിടെ അവരെവിടെ? ഇത് ഒരു ഇതാ. ഒരാടുമന്തിയും തെരഞ്ഞു പോയിണ്ടാവൂലേ? അപ്പൂന് ആടിനാ ഇഷ്ടം.
Took the sacred silent yoga in all its forms to human habitations across the planet, which turned into crucibles of civilization. This spectacular being is not for the past, but the future of humanity. To move humanity from hallucinations of ups and downs to nameless ecstasies of one's interiority. Mahadevaya Namaha, Mahadevaya Namaha, Mahadevaya Namaha.